എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്?
അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഫുൾ ഓണാണ് വണ്ടി. ഫുൾ ഓണിൽ തന്നെ നമുക്ക് ഇറക്കാൻ പറ്റും. ഇത് 2022 മോഡലാണ്. എക്സ് ലൈൻ ആണ്. ഏറ്റവും ടോപ്പ് എൻഡ് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. വെറും 32,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി. ഒരു ഒന്നര ലക്ഷം റുപ്യൻ്റെയൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
ഒന്നര 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
1 ലാക്കൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. ഒരു ഒന്നര ലക്ഷം റുപ്യൻ്റെയൊക്കെ, ഒരു ഒന്നര ടു രണ്ട്. 2023 മോഡൽ GTX plus ആണ്. സിംഗിൾ ഓൺഷിപ്പ് ആണ്. 22,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും നമ്മൾ നല്ലൊരു കിടലിന്റെ ഓഫർ വീഡിയോ ആയിട്ട് ക്യാപ്സിന്റെ രണ്ടാമത്തെ ഒരു പാർട്ടാണ്. ഇതിൽ നമ്മൾ 7 സീറ്റർ വാഹനങ്ങൾ, അതേപോലെ നല്ല SUV collections ഒക്കെ തന്നെയാണ്. ഇതിൽ നമുക്ക് ഫുൾ ഓൺ ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി വാഹനങ്ങളാണുള്ളത്. സോ ഒന്നും നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ജെഫിന് തന്നെയാണ്. അപ്പോൾ ജെഫിന് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ട് നമ്മൾ ക്യാപ്സിന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ ക്യാപ്സിലേക്ക് എത്തിച്ചേരാം?
നമ്മളെ ഷോറൂം വരുന്നത് കോഴിക്കോട് മീഞ്ചന്ത മിനി ബൈപ്പാസിലാണ്. തിരുവണ്ണൂർ എന്നാണ് സ്ഥലത്തിന് പറയുന്ന പേര്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി ക്യാപ്സ് കാർസ് എന്ന്. അല്ലെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
യെസ്, അപ്പോൾ നമുക്ക് ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞിട്ടുണ്ട്. കാണാത്തവർക്ക് ഫസ്റ്റ് ലിങ്ക് നമ്മൾ ജസ്റ്റ് കമൻ്റ് ആയിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങൾ SUV collections ആണ് വരുന്നത്. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫസ്റ്റ് തന്നെ നമുക്കൊരു 7 സീറ്റർ വാഹനത്തിലാണ്, അതും മാരുതി സുസുക്കി എർട്ടിഗ. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2022 മോഡലാണ്. ZXI ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. 66,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല മോഡൽ, അതും 66,000 കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പ് വാഹനം. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 8,75,000.
8,75,000 രൂപ. നമുക്ക് അഡീഷണൽ അലോയ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്?
അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഫുൾ ഓണാണ് വണ്ടി. ഫുൾ ഓണിൽ തന്നെ നമുക്ക് ഇറക്കാൻ പറ്റും.
അപ്പോൾ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ 2022-ൽ 66,000 കിലോമീറ്റർ ZXi 7 seater Ertiga നമുക്ക് സ്വന്തമാക്കാം.
സീറോ ഡൗൺ പേയ്മെന്റിൽ.
ഇത് നമുക്ക് അടുത്തൊരു SUV-യിലോട്ടാണ് പോകുന്നത്. കിടിലം വാഹനമാണ് സെൽറ്റോസ്. അത് നമുക്ക് മാറ്റ് ഫിനിഷിങ്ങിലല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2022 മോഡലാണ്. എക്സ് ലൈൻ ആണ്. ഏറ്റവും ടോപ്പ് എൻഡ് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. വെറും 32,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക്.
അപ്പോൾ ഡീസൽ ഓട്ടോമാറ്റിക് നമുക്ക് റയർ ആണ്. പ്ലസ് നമുക്ക് നല്ല മൈലേജ്, പെർഫോമൻസ് കാര്യങ്ങളെല്ലാം കിട്ടും. സോ നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
എത്ര ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 20 ലക്ഷം.
20 ലക്ഷം അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഒരു 2, 2.5 ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
യെസ്, ഇന്ത്യയിലൊക്കെ നല്ല കിടിലനാണ്. പിന്നെ ഫീച്ചേഴ്സിൻ്റെ കാര്യം നമുക്ക് ഈ ഒരു വാഹനത്തിന് പറയേണ്ട ആവശ്യമില്ല, അത്രയും ഫീച്ചർ ലോഡായിട്ടുള്ള വാഹനമാണ്. അപ്പം ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
നമ്മൾ ലാസ്റ്റ് പാർട്ടിൽ ഫുൾ ബ്ലാക്ക് ക്രെറ്റ പരിചയപ്പെട്ടിരുന്നു. ഇതിൽ നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വൈറ്റ് ക്രെറ്റ. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 മോഡലാണ്. Petrol automatic DCT gear box ആണ് വരുന്നത്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പാണ്. 47,000 കിലോമീറ്റർ.
47,000 കിലോമീറ്റർ സിംഗിൾ ഓണർ, അതും DCT gear box വരുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ?
Major accident claim ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
16 ലക്ഷം രൂപ.
16 ലക്ഷം. ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു ഒന്നര ലക്ഷം റുപ്യൻ്റെയൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
ഒന്നര ലക്ഷം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി. Then വീണ്ടും നമ്മളൊരു സബോമീറ്റർ SUV ആണ്. അത് ഫുൾ ബ്ലാക്കിൽ CVT ഓട്ടോമാറ്റിക്കിൽ വരുന്ന നിസാന്റെ മാഗ്നറ്റ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2021 മോഡലാണ്. XV premium എന്ന് പറഞ്ഞിട്ടുള്ള 34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Okay,
Single ownership, petrol automatic.
Yes, CVT ആണ് വരുന്നത് അല്ലേ? സോ ലേഡീസിനൊക്കെ ഒന്നുകൂടി കംഫർട്ടായിരിക്കും.
അതെ, CVT ആണ്.
ഇത് ടർബോ ആണോ അതോ സാധയാണോ വരുന്നത്?
അത് ടെർബോ ആയിരുന്നു.
ടർബോ ആണ്. സോ നല്ല പെർഫോമൻസ് പ്ലസ് CVT automatic, അതും ലോ കിലോമീറ്റർ. ഓൺഷിപ്പ് സിംഗിൾ അല്ലേ വരുന്നത്?
ആ, സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 8,35,000.
ഓക്കെ, ഇത് നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. റിയറിൽ charging point, AC vent, push button starting, steering mounted controls, cruise control, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ.
Yes. ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഒരു 1 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഡുവൽ ടോണിൽ വരുന്ന ഒരു ജീപ്പ് കോമ്പസ്, അല്ല കിടിലം കളർ അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2018 മോഡലാണ്. ലിമിറ്റഡ് ആണ് ഓപ്ഷൻ വരുന്നത്. Petrol automatic.
Petrol automatic അല്ലേ? യെസ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
Kilometre 76,000 kilometre.
Yes. Ownership?
Second ownership.
Yes. KL 13 Kannur registration ആണ് വരുന്നത്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വാഹനം അല്ലേ?
അതെ.
യെസ്. എത്ര ചോദിക്കുന്നതിന്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 12,35,000.
12.35 അല്ലേ? ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു ഒന്നര ലക്ഷം റുപ്യ, ഒരു ഒന്നര ടു രണ്ട്.
യെസ്, ഒന്നര രണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ.
Then വീണ്ടും നമ്മൾ സബോമീറ്റർ SUV ആണ് വരുന്നത്. കിയയുടെ സോണറ്റ്, അതും റെഡിൽ GT ആണ് വരുന്നത് അല്ലേ?
അതെ, GT line.
Yes. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2023 മോഡൽ GTX plus ആണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പ് ആണ്. 22,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
യെസ്. സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് സീറ്റ് വെന്റിലേഷൻ വരുന്നില്ല?
സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്.
കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
22,000 kilometre, petrol automatic.
22, Petrol automatic.
അതെ.
Yes. എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് 13,75,000.
13.75 അല്ലേ? ഇത് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് സർ ഒരു
1 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
1 ലാക്ക് ഒക്കെ ഉണ്ട് വണ്ടി ഇറക്കാൻ പറ്റും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ക്യാപ്സിൻ്റെ രണ്ടാമത്തെ പാർട്ട് ഇവിടെ തീരുകയാണ്. അപ്പോൾ നല്ല SUV collections നോക്കുന്നവരെങ്കിൽ നമുക്ക് ലക്ഷങ്ങൾ വിലക്കുറവിൽ, അതും വാറണ്ടിയിൽ ടെൻഷനും കൂടാതെ വാഹനം വേണമെങ്കിൽ നേരെ നമ്മുടെ ക്യാപ്സിക്ക് പോരി. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ഇത് കാലിക്കറ്റ് മീഞ്ചന്ത ബൈപ്പാസിലാണ്, തിരുവണ്ണൂരാണ്. അപ്പോൾ ഇനി അതല്ല ലൊക്കേഷൻ നോക്കുന്നത് ക്യാപ്സ് കാർസ് എന്ന് ഗൂഗിൾ ചെയ്താൽ നമുക്ക് ലൊക്കേഷൻ അവൈലബിൾ ആണ്. കൂടെ ഉണ്ടായിരുന്ന ജഫ്ന ആയിരുന്നു. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Jafna signing off.